നിങ്ങൾ ശാന്തനോ സൗമ്യനോ സൽസ്വഭാവക്കാരനോ പ്രകോപിതനാകാതിരിക്കുന്നയാളോ എന്നതൊന്നും എതിരാളിയുടെ കണ്ണിൽ അതൊരു പ്രത്യേകതയായി വരുന്നില്ല. നിങ്ങൾ കമ്മ്യൂണിസ്റ്റ്, നിങ്ങൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ ശക്തിപ്പെടുത്താൻ ശ്രമിക്കുന്നു. അതുകൊണ്ട് തന്നെ നിങ്ങൾ ജീവിക്കണ്ട, ഇതാണ് അവരുടെ നിലപാട്. നിങ്ങൾ ജീവിച്ചാൽ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം കൂടുതൽ ശക്തിപ്പെടും. ആ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം ദുർബലപ്പെടും. എന്തായിരുന്നു ആദ്യം ചെയ്തത്? എങ്ങനെയായിരുന്നു അഴീക്കോടനെ നമ്മുടെ കേരളത്തിലെ ചില വലതുപക്ഷ മാധ്യമങ്ങൾ ചിത്രീകരിച്ചത്? എല്ലാ അഴിമതിയുടെയും മൂർത്തിമദ്ഭാവം, എന്നിട്ട് അഴിമതിക്കോടൻ എന്ന പേര്. അദ്ദേഹം താമസിക്കുന്ന സൗധം രമ്യഹർമ്മ്യം, അതിനെപ്പറ്റിയുള്ള കഥകൾ എന്തെല്ലാം എന്തെല്ലാം കള്ളക്കഥകൾ. കണ്ണൂരിൽ ആ കാലത്ത്, ഇപ്പോ ഇല്ല കേട്ടോ, ആ കാലത്ത് വലിയൊരു ബസ് കമ്പനി ഉണ്ടായിരുന്നു. പോയ കമ്പനി ആയതുകൊണ്ട് പേരൊന്നും ഞാൻ പറയുന്നില്ല. ആ കമ്പനി അഴീക്കോടനായിരുന്നു എന്നായിരുന്നു ഒരു പ്രചരണം. നമ്മുടെ നാട്ടിലെ കമ്മ്യൂണിസ്റ്റ് നേതാക്കളെ വേട്ടയാടുന്നതിന് വേണ്ടി നടത്തിയിട്ടുള്ള ഇതുപോലുള്ള കുപ്രചരണങ്ങൾ അതിക്രൂരമായാണ് അഴീക്കോടനെ നേരെ അഴിച്ചുവിട്ടത്. പക്ഷേ അതൊന്നും ആ സമുന്നതനായ നേതാവിനെ ബാധിച്ചില്ല. അദ്ദേഹം തൻ്റെ കയ്യിലുള്ള ബാഗും തൂക്കിപ്പിടിച്ച് K S R T C ബസ്സിൽ ചാടിക്കയറി എവിടെയാണോ പോകുന്നത്, കണ്ണൂരോ കാസർഗോഡോ തൃശ്ശൂരോ എവിടെയാണെങ്കിലും അവിടെ ചെന്നിറങ്ങി തൻ്റെ പ്രവർത്തനം നടത്തി അടുത്ത ബസ്സിൽ തിരിച്ചു പോവുകയായിരുന്നു. മരണം നടന്നു, രക്തസാക്ഷിത്വം നടന്നു. കേരളത്തിൽ മനസ്സിലായി രമ്യഹർമ്മ്യമില്ല, മഹാസൗധമില്ല, വാടക വീട്ടിൽ താമസിക്കുന്നു, സ്വന്തം വീടില്ല. ഇതായിരുന്നു അഴീക്കോടന്റെ അനുഭവം. ബാക്കി കാര്യം വേറെ, അതിലേക്ക് പിന്നെ ഞാൻ പറയേണ്ടതില്ല. ഏത് തരത്തിലുള്ള വേട്ടയാടലുകൾ, അഴീക്കോടനെ പോലുള്ള സംസ്ഥാന തലത്തിൽ സമുന്നതനായ ഒരു നേതാവിനെ നഷ്ടപ്പെട്ട ഈ പാർട്ടിക്ക് എത്ര ഉന്നതരായ സഖാക്കളെ നഷ്ടപ്പെടേണ്ടി വന്നു? അതല്ലേ അനുഭവം? എം എൽ എ ആയിരുന്നില്ലേ കുഞ്ഞാലി? എം എൽ എ ആയി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന കുഞ്ഞാലിയല്ലേ നേരെ വെടിവെച്ച് കൊന്നത്? എന്തെല്ലാം എന്തെല്ലാം അനുഭവം! എന്നിട്ട് പേരോ കൊലയാളികളുടെ പാർട്ടി. കൊലക്കരിയാകുന്നവർ മുഴുവൻ കമ്മ്യൂണിസ്റ്റുകൾ, സി പി ഐഎമ്മുകാർ. പേര് കൊലയാളികളുടെ പാർട്ടി. ഇതല്ലേ നമ്മുടെ അനുഭവം? ഒരു ഘട്ടം വരെ ഇതിനെല്ലാം അന്ന് നേതൃത്വം കൊടുക്കാൻ ശേഷിയുണ്ട് എന്ന് ധരിച്ച കോൺഗ്രസ് ആയിരുന്നു രംഗത്തുണ്ടായിരുന്നത്. പിന്നീട് ആ ദൗത്യം ആർ എസ് എസ് ഏറ്റെടുക്കുന്നത് നമ്മൾ കണ്ടു. അതുകൊണ്ടാണല്ലോ ഒരു കോൺഗ്രസ് നേതാവ് പരസ്യമായി പറഞ്ഞത്, ആർ എസ് എസിന്റെ ശാഖക്ക് ഞങ്ങൾ കാവൽ നിന്നിരുന്നു, സംരക്ഷണത്തിന് വേണ്ടി കോൺഗ്രസ്സുകാരെ അയച്ചു കൊടുത്തിരുന്നു എന്ന് കോൺഗ്രസിന്റെ സംസ്ഥാന പ്രസിഡന്റ് തന്നെ പരസ്യമായി പറയുന്ന നിലയുണ്ടായി. ഇവരെല്ലാം ആഗ്രഹിച്ചത് കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന്റെ തകർച്ചയായി. ഞങ്ങൾക്ക് വ്യത്യസ്തങ്ങളായ ഒട്ടേറെ അനുഭവങ്ങളുണ്ട്. ആ അനുഭവങ്ങൾ ഗവൺമെന്റിൽ നിന്ന് ഭരിച്ച അനുഭവം മാത്രമല്ല. പറഞ്ഞല്ലോ നേരത്തെയുള്ള നമ്മുടെ സംസ്ഥാനത്തിന്റെ അവസ്ഥയെക്കുറിച്ച്. രാജ്യമാകെ ഇന്ദിരാഗാന്ധിയുടെ നിലപാടിനെതിരെ അണിനിരന്നു അടിയന്തരാവസ്ഥ പ്രഖ്യാപനം. ആ ഘട്ടത്തിൽ രാജ്യമൊന്നാകെ ആ അമിതാധികാര വാഴ്ചക്ക് തുടർച്ചയുണ്ടായിക്കൂടാ എന്ന് തീരുമാനിക്കുന്നു ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴിൽ. ഇവിടെ എന്താ സംഭവിച്ചത്? ഞങ്ങളുടെ അനുഭവത്തിൽ ദുരനുഭവത്തിൽപ്പെട്ട ഒരു കാര്യമാണല്ലോ അത്. ഞങ്ങളതുകൊണ്ട് ആകെ തകർന്നു പോയോ?
ഇവിടെ കേരള രാഷ്ട്രീയം അവസാനിക്കുന്നു എന്ന് ഞങ്ങൾ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴിൽ കണ്ടോ? കേരളത്തിൻ്റെതായ ചില പ്രത്യേകതകളുണ്ടായിരുന്നു. ആ പ്രത്യേകതകൾ വലിയ തോതിൽ ഉപയോഗിക്കാൻ അന്നത്തെ ഇവിടുത്തെ വലതുപക്ഷ ശക്തികൾക്ക് സാധിച്ചു. അതൊരു ഭാഗം. നിയമസഭയിൽ തെരഞ്ഞെടുപ്പ് നടന്നു. ആ നിയമസഭയിൽ അംഗമായിരുന്ന ഒരാളാണ് ഞാൻ. ഞങ്ങൾ എത്ര പേരായിരുന്നു എന്നറിയോ? പതിനേഴ്. പതിനേഴ് പേര്. തകർന്നു പോയില്ലേ? തകർന്നോ? തൊട്ടു പിന്നാലെ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴിന് ശേഷം എഴുപത്തിയേഴിൽ ഈ പറയുന്ന കനത്ത പരാജയം ഏറ്റുവാങ്ങിയതിനെ തുടർന്നുള്ള നാളുകളെ കഥയാണ് ഞാൻ പറയുന്നത്. എന്താണ് കേരളമെന്ന് മനസ്സിലാക്കാനാണ് ഞാനത് പറയുന്നത്. തൊട്ടു പിന്നാലെ ഉപതെരഞ്ഞെടുപ്പുകൾ ഓരോന്നായി വരുന്നു. ഒന്ന് കാസർഗോഡ്, രണ്ട് തലശ്ശേരി.